സ്ത്രീകളുടെ ലൈംഗിക താല്പര്യം ഏതെല്ലാം ഘടകങ്ങളെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്? അഥവാ ചില സ്ത്രീകൾക്ക് തീരെ ലൈംഗികമായി താല്പര്യമില്ലാത്തത് എന്തുകൊണ്ടാണ്? അതിന് അവർക്ക് എന്തെങ്കിലും അടിസ്ഥാനപരമായിട്ടുള്ള രോഗമാണോ, മറ്റെന്തെങ്കിലും കാരണമാണോ, ഭർത്താവിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്ന പ്രശ്നമാണോ, സാമൂഹികമായിട്ടുള്ള എന്തെങ്കിലും ഘടകങ്ങളാണോ? ഇതെല്ലാമാണ് ഞാനിന്ന് ചർച്ച ചെയ്യുവാൻ പോകുന്നത്. ഞാൻ Dr Ajayan Varghese, Kozhikode ജില്ലയിൽ കുന്നമംഗലം പന്തീർപ്പാടത്തുള്ള Institute of Sexual and Reproductive Medicine എന്ന സ്ഥാപനത്തിൻ്റെ ഡയറക്ടറാണ്. International Association of Sexual Medicine Practitioners Modern Medicine എന്ന അസോസിയേഷൻ്റെ അഖിലേന്ത്യാ ചെയർമാനുമാണ്. സത്യം പറയട്ടെ, സ്ത്രീക്കും പുരുഷനും ലൈംഗികമായിട്ടുള്ള താല്പര്യം അവരുടെ ജന്മവാസന തന്നെയാണ്. ജനിതകമായി അങ്ങനെ തന്നെയാണ് ഘടന ഉണ്ടായിരിക്കുന്നത്. എന്നാൽ ചില സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ലൈംഗികതയോട് തീരെ താല്പര്യമില്ലാത്ത ഒരവസ്ഥ വരാറുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്? ലൈംഗികമായി താല്പര്യമില്ലാതെ വരുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം ഹോർമോണാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഹോർമോൺ എന്ന് പറയുമ്പോൾ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം testosterone, oestrogen, prolactin, thyroid hormone, അതുപോലെ തന്നെ കോർട്ടിസോൾ, ഈ അഞ്ച് ഹോർമോണുകളാണ് ഇതിനകത്ത് പ്രധാനപ്പെട്ട ഘടകമായി മാറാറുള്ളത്. അതിൽ ടെസ്റ്റോസ്റ്റിറോൺ എന്ന ഹോർമോൺ പുരുഷന്മാരിലാണ് കൂടുതൽ കാണപ്പെടുന്നത്. അതിൻ്റെ ഏതാണ്ട് 10-1 മാത്രമേ സ്ത്രീകളിൽ കാണപ്പെടുന്നുള്ളൂ. എന്നിരുന്നാലും ആ 10-1 വളരെയധികം പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ്. അതിൻ്റെ അളവ് അതിലും കുറയുകയാണെങ്കിൽ അവർക്ക് ലൈംഗികമായിട്ടുള്ള താല്പര്യം ഉണ്ടാകുകയില്ല. ഈസ്ട്രോജൻ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം കൂടുതലായി കാണപ്പെടുന്ന ഒരു ഹോർമോണാണ്. അവരുടെ മേനിയഴക് ഉണ്ടാക്കുന്നതിലും ഈസ്ട്രോജനാണ് കൂടുതലായി പങ്കുവഹിക്കുന്നത്. അപ്പോൾ ഈസ്ട്രോജൻ്റെ അളവ് കുറയുകയാണെങ്കിലും ലൈംഗികമായിട്ടുള്ള താല്പര്യം സ്ത്രീകളിലില്ലാതെ വരും. ഇനി തൈറോയിഡിനെ സംബന്ധിച്ചിടത്തോളം ഹൈപ്പോ തൈറോയിഡിസമുണ്ട്, ഹൈപ്പർ തൈറോയിഡിസമുണ്ട്. എന്ന് പറഞ്ഞാൽ തൈറോയിഡിൻ്റെ ഹോർമോൺ ലെവലുകൾ കൂടി വരുന്ന ഒരവസ്ഥ. കൂടി വരുന്ന അവസ്ഥയിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വെപ്രാളമായിരിക്കും തൈറോയ്ഡ് ഹോർമോണുകൾ കൂടുകയാണെങ്കിൽ. അതുപോലെ തന്നെ അവർക്കൊരു സ്വസ്ഥത ഉണ്ടാകുകയില്ല. ആ അവസ്ഥയിൽ ലൈംഗികമായിട്ടുള്ള ശേഷിക്കുറവുണ്ടാവും, അഥവാ താല്പര്യക്കുറവുണ്ടാവും. ഇനി ഹൈപ്പോ തൈറോയിഡിസം, അതായത് ഹോർമോൺ ലെവൽ വളരെയധികം കുറഞ്ഞു പോവുക, ആ അവസ്ഥയിലും ലൈംഗികമായിട്ടുള്ള താല്പര്യമുണ്ടാകുകയില്ല. അതാണ് അവിടെ സംഭവിക്കുന്നത്. ഇനി പ്രൊലാക്റ്റിൻ എന്ന ഒരു ഹോർമോണുണ്ട്. പ്രൊലാക്റ്റിൻ എന്ന ഹോർമോൺ കൂടുതലായി വരികയാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ലൈംഗികമായിട്ടുള്ള താല്പര്യം ഉണ്ടാകുകയില്ല. ഇത് രണ്ട് രീതിയിൽ വരാം. ഒന്ന്, ഗർഭം ധരിക്കുന്ന അവസ്ഥയിൽ പ്രസവത്തോടനുബന്ധിച്ച് ആ സന്ദർഭത്തിലൊക്കെ പ്രൊലാക്റ്റിൻ്റെ ലെവല് കൂടുതലായിരിക്കും. ഇനി അതുകൂടാതെ പ്രൊജസ്ട്രോൺ അങ്ങനെയുള്ള പല ഹോർമോണുകളും സ്ത്രീകളുടെ ലൈംഗിക ആഗ്രഹത്തെ ബാധിക്കുന്നുണ്ട്. ലൈംഗികമായിട്ട് അവർക്ക് തൃപ്തി ലഭിക്കുന്നതിനും ഈ ഹോർമോണുകളുടെ ആവശ്യമുണ്ട്. പിന്നെ ഇത്തരം ഹോർമോണുകളുടെ അളവ് കുറയുകയോ കൂടുകയോ ചെയ്യുമ്പോൾ നേരിട്ട് ലൈംഗികതയെ ബാധിക്കുന്നത് കൂടാതെ അവരുടെ ജീവിതചര്യകളിലും ചില മാറ്റങ്ങൾ കാണുവാൻ കഴിയുന്നുണ്ട്. ഇതുകൂടാതെ ഒന്നാണ് സ്ത്രീകളിൽ കാണപ്പെടുന്ന ആർത്തവ വിരാമം. ആർത്തവ വിരാമത്തോടനുബന്ധിച്ച് സ്വാഭാവികമായിട്ടും ലൈംഗികതയിൽ മാറ്റം വരാറുണ്ട്. ചിലർക്കത് ഹൈപ്പർ സെക്ഷുവാലിറ്റിയിലേക്ക് പോകും, ചിലർക്കത് ഹൈപ്പോ സെക്ഷുവാലിറ്റിയിലേക്ക് പോകും. അത് എങ്ങനെയാണെന്നുള്ളത് മുൻകൂട്ടി കാണുവാൻ നമുക്കൊട്ട് കഴിയുകയുമില്ല. എന്നിരുന്നാലും ഒരു ഇറിറ്റേറ്റഡ് മൂഡ്, അതായത് ഒരു അസ്വസ്ഥത ഉണ്ടാക്കുന്ന അവസ്ഥയിലേക്കാണ് മിക്കപ്പോഴും പെരിമെനോപോസൽ, അതായത് ആർത്തവചക്രം അവസാനിക്കാൻ പോകുന്ന ഘട്ടത്തിലും അവസാനിച്ചതിന് തൊട്ട് ശേഷവും കാണപ്പെടുന്നത്. ഇതിന് ചില രീതിയിലുള്ള ഹോർമോൺ ചികിത്സകൾ നൽകാറുണ്ട്. ഇനി ഇതുകൂടാതെ ലൈംഗികമായിട്ട് ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം താല്പര്യമില്ലായ്മയും ലൈംഗികമായിട്ടുള്ള അസ്വസ്ഥത ഉണ്ടാക്കുന്നതും മറ്റൊന്നാണ് റിലേഷൻഷിപ്പ് ഇഷ്യൂസ്. അതായത് ഭർത്താവും താനും തമ്മിലുള്ള ബന്ധത്തിൽ എന്തെല്ലാം മാറ്റങ്ങൾ വരുന്നോ അതെല്ലാം ഇതിനെ ബാധിക്കാറുണ്ട്. ചില ഭർത്താക്കന്മാർ സ്ത്രീകൾക്ക് യാതൊരു രീതിയിലുള്ള പരിഗണനയും നൽകാറില്ല. ഒരു ലൈംഗിക ഉപകരണം മാത്രമായിട്ട് അവരെ സമീപിക്കുന്നു. അതായത് അവരുടെ കാര്യങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നതായി അവർക്ക് തോന്നുന്നില്ല. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കെന്നും പീഡനം പോലെയുള്ള ഒരവസ്ഥയാണ് അതിനകത്ത് വരുന്നത്. ലൈംഗിക ബന്ധത്തിലാവട്ടെ ഫോർപ്ലേ ഇല്ലാത്ത ഒരവസ്ഥയിലേക്ക് വരുന്നു. തീരെ ഫോർപ്ലേ ഇല്ലാതെ ഒരു സ്ത്രീക്കും ലൈംഗിക ഉത്തേജനം ഉണ്ടാകുകയില്ല. പുരുഷനെപ്പോഴും എവർ റെഡിയായി നിൽക്കുന്നത് പോലെയല്ല സ്ത്രീയുടെ അവസ്ഥ. സ്ത്രീയെ ഉത്തേജിപ്പിച്ചുകൊണ്ട് വരേണ്ടതുണ്ട്. അവരുടെ ലൈംഗിക ഉത്തേജനത്തിന് വേണ്ടിയിട്ട് ഫോർപ്ലേ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. ഫോർപ്ലേ എന്ന് കൊണ്ട് ഉദ്ദേശിക്കുന്നത് രാവിലെ മുതൽ വൈകുന്നേരം വരെ അവരെ തെറി പറയുകയും അവരെ വഴക്കുണ്ടാക്കുകയും ചെയ്തിട്ട് രാത്രി വന്നിട്ട് ഫോർപ്ലേ ചെയ്തിട്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. അവർക്ക് ആ ഫോർപ്ലേ ആസ്വദിക്കാൻ പോലും കഴിയുകയില്ല. സ്ത്രീക്ക് എപ്പോഴും പരിഗണന നൽകേണ്ടതുണ്ട്. പുരുഷന് അങ്ങനെ ഒരു പരിഗണനയുടെ ആവശ്യം അത്രയ്ക്ക് വരുന്നില്ല, ഇല്ല എന്നല്ല, വരുന്നില്ല. അതുകൊണ്ട് തന്നെ ഫോർപ്ലേ വേണ്ട രീതിയിൽ ചെയ്യുന്നില്ലെങ്കിൽ, അതായത് അവരുടെ ക്രസറി ഉത്തേജിപ്പിക്കുക, അതുപോലെ തന്നെ സ്തനങ്ങൾ ഉത്തേജിപ്പിക്കുക, ഇതൊക്കെ ലൈംഗികമായിട്ടുള്ള ഫോർപ്ലേ ആണ്. അതല്ലാതെ തന്നെ അവരോട് നല്ല രീതിയിൽ സംസാരിക്കുക, അവരുടെ ബന്ധുക്കളെക്കുറിച്ചോ അല്ലെങ്കിൽ അവരുടെ മറ്റാരെക്കുറിച്ചോ ഉള്ള അതായത് ചീത്തയായി സംസാരിക്കുക, ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ അവർക്ക് ലൈംഗികത ഇല്ലാതാവുന്നുണ്ട്. പിന്നെ സാധാരണഗതിയിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചില കീഴ്പ്പെട്ട് ജീവിക്കുക എന്നുള്ളൊരു ധാരണ സ്ത്രീകളിൽ ഉടലെടുപ്പിക്കുന്നു. അങ്ങനെ ഒരു കീഴ്പ്പെട്ട് ജീവിക്കുന്ന ഒരവസ്ഥയിലേക്ക് ഒരിക്കലും സ്ത്രീകൾ പോവുകയാണെങ്കിൽ അവർക്ക് ലൈംഗികത ഉടലെടുക്കാത്ത ഒരവസ്ഥയും കണ്ടുവരുന്നു. ഇനി ചില രോഗങ്ങൾ, അതായത് പ്രമേഹം, പ്രഷർ, കൊളസ്ട്രോള്, അതുപോലെ തന്നെ ഇതുകൂടാതെ തൈറോയിഡ്, അങ്ങനെയുള്ള അസുഖങ്ങളുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ചിലർക്ക് ചില ഞരമ്പ് സംബന്ധമായ രോഗങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. പാർക്കിൻസോണിസം, ഇത്തരമൊക്കെയുള്ള രോഗങ്ങളുണ്ടെങ്കിൽ ലൈംഗികമായിട്ടുള്ള താല്പര്യമില്ലാതാകുന്നതായി കാണുന്നുണ്ട്. അതിന് ആ രോഗത്തിൻ്റേതായ ചികിത്സ നൽകുകയാണ് വേണ്ടത്. ഇനി വിഷാദ രോഗം, അതുപോലെ തന്നെ മറ്റു രീതിയിലുള്ള മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, അത്തരം രോഗങ്ങളുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഷീസോഫീനിയ, ഇത്തരം സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ലൈംഗികമായിട്ടുള്ള താല്പര്യമില്ലാതെ കാണപ്പെടുന്നുണ്ട്. അങ്ങനെയുള്ള വ്യക്തികൾക്ക് ആ രോഗത്തിനുള്ള ചികിത്സ നൽകുകയാണ് വേണ്ടത്. അതല്ലാതെ അവരെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും വേറെ മരുന്നുകൾ കൊടുത്ത് മാറ്റിയെടുക്കാൻ കഴിയില്ല. ആ രോഗത്തിനുള്ള ചികിത്സ നൽകുമ്പോൾ മാത്രമാണ് അതിന് പരിഹാരമുണ്ടാക്കാൻ കഴിയുകയുള്ളൂ. ഇനി ചില മരുന്നുകൾ, അതായത് അപസ്മാരത്തിന് കഴിക്കുന്ന മരുന്നുകൾ, മാനസിക രോഗത്തിന് കഴിക്കുന്ന മരുന്നുകൾ, അർബുദത്തിന് കഴിക്കുന്ന മരുന്നുകൾ, ചില പ്രഷറിനുള്ള മരുന്നുകൾ, അതുപോലുള്ള മരുന്നുകൾ ലൈംഗികമായിട്ടുള്ള താല്പര്യം ഇല്ലാതാക്കും. ആ ലൈംഗികമായിട്ടുള്ള താല്പര്യം ഇല്ലാതാക്കുന്ന മരുന്നുകൾ ഏതെല്ലാമാണെന്ന് ഡോക്ടറോട് ചർച്ച ചെയ്തിട്ട് അതിനനുസരിച്ചുള്ള മരുന്നുകളിൽ മാറ്റം വരുത്തുകയാണെങ്കിൽ ലൈംഗിക ശേഷി ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ ലൈംഗിക താല്പര്യം സ്ത്രീകളിൽ വീണ്ടെടുക്കുവാൻ കഴിയും. ഇതുകൂടാതെ ചില സ്ത്രീകളിൽ പ്രസവത്തോടനുബന്ധിച്ചും അല്ലെങ്കിൽ ഗർഭസ്ഥാവസ്ഥയിലും ലൈംഗികമായിട്ടുള്ള താല്പര്യത്തിൽ വ്യതിയാനമുണ്ടാകാറുണ്ട്. അത് സ്വാഭാവികമായിട്ടും ആ ലൈംഗികമായിട്ടുള്ള വ്യതിയാനം ഒരു ഫിസിയോളജിക്കലാണ് എന്ന് പറഞ്ഞാൽ ശരീരത്തിൻ്റെ ധർമ്മം തന്നെയാണ്. അതായത് അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പ്രൊലാക്റ്റിനും പ്രൊജസ്ട്രോണും അങ്ങനെയുള്ള ഹോർമോണുകൾ കൂടുന്നു, ആ ലെവലിൽ മറ്റു ഹോർമോണുകൾ കുറയുന്ന ഒരവസ്ഥയിലേക്ക് പോകുന്നു. അവർക്ക് ലൈംഗികമായിട്ട് ബന്ധപ്പെടാനുള്ള താല്പര്യം ആ സമയത്ത് കുറയാറുണ്ട്. അത് കാലക്രമേണ, അതായത് അതിൻ്റെ ആ പീരീഡ് കഴിയുമ്പോൾ മാറുന്നതുമാണ്. അതിന് പ്രത്യേകിച്ച് ചികിത്സയുടെ ആവശ്യമില്ല, അത് അഡ്ജസ്റ്റ് ചെയ്ത് പോകാവുന്ന കാര്യമേ ഉള്ളൂ. പിന്നീടുള്ളത് ജോലി സംബന്ധമായ പ്രശ്നങ്ങൾ. പുരുഷന്മാർക്ക് ഉള്ളതുപോലെ തന്നെ മാനസികമായിട്ടുള്ള, അതായത് ജോലി സംബന്ധമായിട്ടുള്ള ചില ടെൻഷൻ വരിക, അതുപോലെ തന്നെ മറ്റു രീതിയിലുള്ള കുടുംബപരമായ പ്രശ്നങ്ങളിൽ ടെൻഷൻ ഉണ്ടാകുക, മക്കളുടെ പ്രശ്നത്തിൽ ടെൻഷൻ ഉണ്ടാകുക, ഇതെല്ലാം സ്ത്രീകളുടെ ലൈംഗികതയെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. ഭർത്താവ് എത്ര സ്നേഹത്തോട് പെരുമാറിയാലും ശരി, എത്ര നല്ല രീതിയിൽ പെരുമാറിയാലും ശരി, അവർക്ക് മറ്റു രീതിയിലുള്ള സ്ട്രെസ് ഉണ്ടെങ്കിൽ അവർക്ക് ലൈംഗികമായിട്ടുള്ള ഉത്തേജനം ഉണ്ടാകുകയില്ല, ആഗ്രഹം ഉണ്ടാകുകയില്ല. അപ്പോൾ എന്താണ്, എവിടെയാണ് ഇതിൻ്റെ കാരണമെന്ന് കണ്ടുപിടിക്കുകയാണ് പ്രധാനപ്പെട്ട പ്രശ്നം. അങ്ങനെ കാരണം കണ്ടുപിടിക്കാതെ അതിനെ ചികിത്സയിലേക്ക് കൊണ്ടുവരാതെ മുന്നോട്ട് പോവുകയാണെങ്കിൽ അവർക്ക് ലൈംഗികമായിട്ടുള്ള താല്പര്യം ഉണ്ടാകാത്ത ഒരവസ്ഥയിലേക്ക് തന്നെ വരും. ഇനി എനിക്ക് അവസാനമായി പറയാനുള്ളത്, ചില സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ജന്മനാ തന്നെ ലൈംഗികമായിട്ടുള്ള താല്പര്യം കുറവുള്ള സ്ത്രീകളായി കാണപ്പെടുന്നുണ്ട്. അവർക്ക് ഒരിക്കലും ratimoorchha ലഭിച്ചിട്ടുണ്ടാവില്ല. അവരെ സംബന്ധിച്ചിടത്തോളം എത്ര കഷ്ടപ്പെട്ട് പുരുഷൻ ഏതെല്ലാം രീതിയിൽ അവരുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടാലും അവർക്ക് ratimoorchha ലഭിക്കാത്തൊരവസ്ഥ വരാറുണ്ട്. ഇതിൻ്റെ കാരണം അവരുടെ ജന്മന അവർ അങ്ങനെ തന്നെയാണ്. അത്തരം വ്യക്തികൾക്ക് ചില ചികിത്സകൾ വഴിക്ക്, പ്രത്യേകിച്ച് ബയോതെസ്മിയോമെട്രി അങ്ങനെയുള്ള ഇതിൽ ഉത്തേജനം നൽകുകയാണെങ്കിൽ, ചില വൈബ്രേറ്ററുകളും മറ്റും അതിന് സഹായിക്കും. അങ്ങനെ ഉത്തേജനം നൽകുകയാണെങ്കിൽ ഒരു പക്ഷേ അവർക്ക് ലൈംഗികമായിട്ടുള്ള ratimoorchha ലഭിക്കുകയും അതിനുശേഷം അവർക്ക് ലൈംഗിക താല്പര്യം ഉടലെടുക്കുന്നതായി കാണാം. അതേസമയത്ത് ഒരിക്കലും ratimoorchha ലഭിച്ചിട്ടില്ലാത്ത ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ലൈംഗിക താല്പര്യം ഉണ്ടാവുകയില്ല, അവർക്കങ്ങനെ ഉണ്ടാകാനൊരു സാധ്യതയുമില്ല.
അതിനുള്ള പരിഹാരം എന്തുകൊണ്ടാണ് അവർക്ക് ratimoorchha ലഭിക്കാത്തത്, അതിൻ്റെ കാരണം എന്താണ്? അവരെ സംബന്ധിച്ചിടത്തോളം കുട്ടികളുണ്ടാവും, പ്രസവം നടക്കും, ഇതൊക്കെ ഉണ്ടാവും. പക്ഷേ ratimoorchha എന്ന് പറയുന്ന ഒരു സംഗതി ഉണ്ടാകില്ല. അത് ബ്രെയിൻ, തലച്ചോറിലെ പ്രശ്നമാണോ, ഞരമ്പുകളുടെ പ്രശ്നമാണോ, ഹോർമോണിൻ്റെ പ്രശ്നമാണോ, ഇതെല്ലാം ചെക്ക് ചെയ്ത് പരിശോധനകൾ നടത്തി കാരണം കണ്ടുപിടിച്ചിട്ട് അതിനുള്ള ചികിത്സയിലേക്ക് വരികയാണ് വേണ്ടത്. വളരെ അപൂർവമായിട്ടുള്ള ചില സ്ത്രീകൾ ലൈംഗികത ഒരു തെറ്റാണെന്നും അത് വെറും അതായത് കുട്ടികളുണ്ടാകാൻ വേണ്ടി മാത്രം ഉള്ള ഒരു കാര്യമാണെന്നും അത് ആസ്വാദനത്തിലുള്ളതല്ല എന്നും തെറ്റിദ്ധരിക്കുന്ന ചില സ്ത്രീകളുണ്ട്. മാത്രമല്ല, ഇതിലൊരു പാപചിന്ത ഉടലെടുക്കുന്ന ചില സ്ത്രീകളുണ്ട്. തെറ്റായ ഒരു കാര്യമാണ് നമ്മൾ ചെയ്യുന്നതെന്നുള്ള ഒരു തോന്നൽ വരുന്ന സ്ത്രീകളുണ്ട്. ഇത്തരം സ്ത്രീകൾക്ക് കൗൺസിലിംഗ് വഴിക്ക്, ബോധവൽക്കരണം വഴിക്ക് മാറ്റം വരുത്തുകയാണെങ്കിൽ അവർക്ക് ലൈംഗികത വീണ്ടെടുക്കുവാൻ കഴിയും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഇത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുകൂടാതെ ലൈംഗികമായിട്ടുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ ചോദിക്കുവാനുണ്ടെങ്കിൽ ഞങ്ങളതിന് മറുപടി നൽകുന്നതാണ്. ഇവിടെ കാണിച്ചിരിക്കുന്ന നമ്പറിൽ ISRM എന്ന് ടൈപ്പ് ചെയ്ത് വാട്സപ്പ് വഴിക്ക് നിങ്ങൾക്ക് സംശയങ്ങൾ ചോദിക്കാവുന്നതാണ്. അതുകൂടാതെ ഞങ്ങളിവിടെ നിന്നും പ്രസിദ്ധീകരിക്കുന്ന ബുക്ക്ലെറ്റുകൾ സൗജന്യമായി ലഭിക്കുവാൻ ISRM എന്ന് ടൈപ്പ് ചെയ്ത് ഈ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. നിങ്ങൾക്ക് ചികിത്സ ആവശ്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ നിങ്ങൾക്ക് വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. നന്ദി, നമസ്കാരം.